ഇവിടെ ചില്ലറ പണിയുണ്ട് കേട്ടോ. ഡൈനിങ് ഹാളിൽ ഒരു ഫർഗോള ഉണ്ടാക്കണം. ഈ സ്ഥലത്ത് പടുത്ത് മുട്ടിക്കും വേണം. ലേശം ഓപ്പണിങ് കുറക്കുകയാണ്. അപ്പോൾ പൊളി ആരംഭിച്ചു. കാശ് ഫർഗോള വെച്ച് കേട്ടോ. പട തുടങ്ങി. അവിടെ തുടങ്ങിയാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൂക്കുക, ഒറ്റക്കല്ല് കൂട്ടണോളൂ കേട്ടോ, വീതി കുറക്കണോളൂ കേട്ടോ. ആ സ്പേസ് അപ്പുറം പൊളിച്ചും ചെയ്താണ്. അപ്പുറം പൊളിച്ചവിടെ ഒരു ഷോൾ ഫർഗോള കൊടുത്തും ചെയ്ത്. Please subscribe. അപ്പോൾ നമ്മളെ പുതിയ പുതിയ വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ തൂക്കട്ടോ, അടിയത്തെ തലയിലേക്ക് തന്നെ തൂക്കണം. തൂക്കുമ്പോൾ പണി ഫിനിഷിങ് ആയിട്ടോ. നമ്മൾ വൃത്തിയാക്കി ചെയ്ത് കൊടുത്ത് പോയിന്റ് ചെയ്ത് തേക്കണം. Okay, please subscribe. Good bye.